സാധാരണപ്പെട്ട വീട്ടുകാർക്ക് ഒരു 20 ലിറ്ററിന് താഴെ പാല് വേണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ജേഴ്സി പശുവാണിത്. ഫാമിന്റെ ഓണർ പറയുന്നത് രണ്ടു നേരം കൂടെ 20 ലിറ്ററാണ്. ഞാൻ അത്രയൊന്നും പറയുന്നില്ല. രണ്ടു നേരം കൂടെ ഒരു 15 ലിറ്റർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പശു വാങ്ങിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെ ഇതിന്റെ സ്വഭാവത്തിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചവിട്ടലോ കുത്തലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ചവിട്ടലും കുത്തലോ ഒന്നും ഇല്ലാത്ത പശുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കിയിട്ട് എടുക്കാം. അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് എടുത്തു തരുള്ളൂ. തീറ്റ എടുക്കുകയോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പച്ചപ്പുല്ല് കിട്ടാത്ത പ്രശ്നമുള്ളൂ. കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കഴിക്കുന്ന പശുവാണ്. ഇതൊക്കെ തോട്ടത്തിൽ മേഞ്ഞിട്ടുള്ള പശുക്കളാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പശുവാണ്. വെള്ളം കുടിക്കായിക, പുല്ല് തിന്നായ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചില പശുക്കൾക്കുള്ളതാണ്. പക്ഷേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ പശുക്കളിനില്ല. അതൊക്കെ നമ്മൾ നോക്കി ക്ലിയർ ചെയ്തിട്ടാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പോൾ വീടുകളിലേക്കോ ഫാമുകളിലേക്കോ അങ്ങനത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ, ജേഴ്സി പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യും. പ്രസവിച്ച ജേഴ്സി പശുക്കൾ ഒരുപാട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ഫാമുകാർ ഈ പശുവിന് പറയുന്നത് 70 രൂപ വേണമെന്നാണ്. അപ്പോൾ ഈ പശുവിന് 70 രൂപയൊന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് 55 രൂപയ്ക്ക് മുകളിൽ ഒരു 60 രൂപയ്ക്ക് ചോട്ടിൽ നമുക്ക് ഈ പശുവിനെ മേടിക്കാൻ പറ്റും. ഇങ്ങനത്തെ പശുക്കളെ മേടിക്കാൻ പറ്റും. നല്ല.